ഹലോ, 4 മണിക്ക് കഴിക്കാൻ പറ്റിയൊരു ടേസ്റ്റ് പലഹാരം ഉണ്ടാക്കിയാലോ? അവിൽ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത് കേട്ടോ. നമ്മൾ സാധാ അവിലുണ്ടല്ലോ, അവിലും ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ? അത് വെള്ള അവിലാണ് ഞാൻ എടുത്തേക്കണത്. നമുക്ക് മറ്റേ അവിലുണ്ടല്ലോ, ചുവന്ന കളർ അവിലുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അപ്പൊ ഈ വെള്ള അവിൽ ഞാനൊരു കപ്പാണ് എടുത്തേക്കണത്. ഈ ഒരു കപ്പിനൊരു കപ്പ് അവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാൻ കേട്ടോ. നമ്മളിത് 2-3 പ്രാവശ്യം വാഷ് ചെയ്തിട്ട് ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്കിതിനി ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞെടുക്കാം. ഒരുപാടൊന്നും ഇല്ല, ഞാൻ സവോളയും പിന്നെ കുറച്ച് പച്ചക്കറികൾ മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ അതേപോലെ ചെറിയൊരു സവോളയാണ് എടുത്തേക്കണത്. സവോളയും ചെറുതാക്കിയിട്ട് സ്ക്വയർ ടൈപ്പിൽ നമ്മൾ അരിഞ്ഞെടുക്കുക. നീളത്തി അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലഹാരം ഉണ്ടാക്കിയാൽ വിട്ട് നിൽക്കും. അപ്പോൾ ഒരു വൃത്തിക്ക് നിൽക്കില്ല, അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതേപോലെ ചെറുതാക്കിയിട്ടാണ് സവോള അരിഞ്ഞെടുക്കണത്. കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞു വെക്കാം. മല്ലിയില ഇതുപോലെ ചെറുതാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കണത് കേട്ടോ. കുനുകുന അരിഞ്ഞെടുക്കുകയാണ്. ആ ഒരു നേരം കൊണ്ട് നമ്മൾ അവിൽ ഇവിടെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വെറും 5 മിനിറ്റ് മാത്രമേ വെക്കണ്ടുള്ളൂ. അപ്പോൾ കുതിർന്ന് വന്ന അവിൽ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയി ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് അവിൽ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഒന്ന് കുഴച്ചെടുക്കേണ്ട എളുപ്പത്തിനാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നേരത്തെ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, മല്ലിയുടെ ഇട്ട് കൊടുക്കണുണ്ട്. അത് കണ്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം, ഞാനിവിടെ ചെറിയ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. അത് ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുത്താലും മതി. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുകയാണ്. അപ്പൊ ഇത്രേ പണിയുള്ളൂ, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഇതേപോലെ ഇനി ഉരുണ്ടുരുട്ടിയിട്ട് പൊരിച്ചെടുത്താൽ മാത്രം മതി. അപ്പൊ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇതുപോലെ വേറെ വീഡിയോസും ഉണ്ട്, എല്ലാവരും ഒന്ന് കയറി നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാട്ടോ. നമ്മൾ നന്നായി കുഴച്ച് ഏകദേശം ചപ്പാത്തി മാവിന്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ, അത്ര സോഫ്റ്റ് ഒന്നും ആവണ്ട. അപ്പൊ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്ത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇതേപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ മാക്സിമം ഞാൻ ഇതേപോലെ പരത്തിയിട്ടാണ് എടുക്കുന്നത്, കാരണം ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടാൻ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാവും നല്ല എളുപ്പത്തിൽ കിട്ടുക. അപ്പൊ നമ്മളൊരു പരിപ്പ് വടയുടെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു റൗണ്ടിൽ, അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ എല്ലാ മാവ് മൊത്തം നമുക്ക് ഇതേപോലെ ചെറുതാക്കിയിട്ട് ഉണ്ടകളാക്കിയിട്ട് പരത്തി ജസ്റ്റ് ആ ഒരു ഷേപ്പിലാക്കിയെടുക്കാം.
അങ്ങനെ നമ്മളിതെല്ലാം ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നന്നായി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ചൂടാക്കി എടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ തീ മീഡിയം ഫ്ലെയിം വെച്ചിട്ടാണ് ഇതേപോലെ ഓരോന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നന്നായി കരിഞ്ഞു പോവില്ല, ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. തീ നന്നായി കുറച്ച് വെക്കരുത്. നന്നായി കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാതും അതിൽ നിന്ന് വിട്ട് വിട്ട് പോകും. അപ്പോൾ അത് മൊത്തം നമുക്ക് വിചാരിച്ച പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് സെറ്റായി നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ കുറച്ച് തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എന്നാലും ഉള്ളു നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ടിട്ട് നമ്മൾ സാധാ എല്ലാ പലഹാരം ഉണ്ടാക്കണ പോലെ തന്നെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മളിത് ഓരോ സൈഡ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതേപോലെ നന്നായി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നമ്മളത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട ഈ ഒരു കറക്റ്റ് കളറായി കഴിഞ്ഞാൽ ഓക്കെയാണ്, നമ്മൾ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആയാൽ മതി, ഒരുപാട് അതിലിട്ടിട്ട് കരിഞ്ഞു പോകണ്ട. അപ്പോൾ ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയമായി കഴിഞ്ഞാൽ എല്ലാതും ഇതേപോലെ വറുത്ത് കോരാം. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈസി ആയിട്ടുള്ള ചായക്കടി ഇവിടെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അവിൽ എല്ലാവരുടെയും വീട്ടിൽ മിക്ക സമയത്തും ഉണ്ടാവുന്നതാണ്. എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന 4 മണിക്ക് ചായയുടെ കൂടെ ഒരു ഉഗ്രൻ ചായക്കടി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിലും അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.